ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇത് ബിരിയാണി ആക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ 1.5 കിലോ നെയ്ച്ചോറിൻ്റെ അരി എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യും. 1.5 കിലോ നെയ്ച്ചോറ് ആക്കുന്നൊന്നുമില്ല, 1 കിലോൻ്റെ നെയ്ച്ചോറ് മാത്രമേ ആക്കുന്നുള്ളൂ. അപ്പോൾ വേഗം ആക്കട്ടെ, ഇനി അളക്കട്ടെ. ഇത് 1 കിലോൻ്റെ കപ്പാണ്. അപ്പോൾ 1 കിലോ മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ അരി. കുറച്ചും കൂടി എടുക്കല്ലേ, 1.25. ഇത്ര പിന്നത്തേക്കൊക്കെ. ഇതിപ്പോൾ 1.25 കിലോ അരി എടുത്തിട്ടുണ്ട്, ബിരിയാണി അരി. ചെമ്മീന് പൈസ കുറവായതുകൊണ്ടാണ് ഇന്നും ചെമ്മീൻ മേടിച്ചിട്ട് ബിരിയാണി ആക്കാന്ന് വെച്ചിട്ടുള്ളത്. ഈ നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് ഓയിലും കൂടി ചേർക്കും. ചട്ടി ചൂടായിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് ഇനി കുറച്ച് ഓയിലും കൂടി ഒഴിക്കുന്നു. ഉള്ളി, പിന്നെ ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ ഏലക്കായ് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നുമില്ല. അപ്പോൾ ഇത്രയാണ് നെയ്ച്ചോറിന് വേണ്ടിയിട്ട് ഇടുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം, ഞാനിപ്പോൾ 1.25 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നു. 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഈ വെള്ളത്തിനെക്കാട്ടിയും കുറച്ച് മുൻപന്തിയിലേക്കാണ് ഉപ്പ്, എന്നാലേ ചോറിന് പാകാവും. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നല്ലോണം ഈ വെള്ളം തിളച്ച് വരട്ടെ. എന്നിട്ട് മാത്രം കഴുകി വെച്ച അരി ഇടാവും. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അരി ഇട്ടിട്ട് അരി ഇട്ടിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് വെള്ളം വറ്റി വരുന്നവരെ വേവട്ടെ. അപ്പോഴത്തേക്ക് ഈ പാത്രം ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ചെമ്മീനിന് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഉള്ളിയും അരിയണം. മല്ലിച്ചപ്പും കൂടി ഇടുന്നുണ്ട്. ഈ ക്യാരറ്റ് ചോറിനാണ്. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പാകത്തിന് വേവായിട്ടിങ്ങനെ കിട്ടിയിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലോണം വറ്റിയിട്ടാണ് പാകത്തിനായി കിട്ടിയത്. ഇനി തീ ഓഫ് ചെയ്യാം. അപ്പം നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തക്കാളി ഉള്ളിയെല്ലാം അരിഞ്ഞിട്ട് മസാല തയ്യാറാക്കി എടുക്കട്ടെ. അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഏട്ടാ, ആടെ വെച്ച വെള്ളം ആ മേശപ്പുറത്ത് വെച്ചേ.
എന്നാത്തിനടി ഈ മേശപ്പുറത്ത് വെക്കണേ?
ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഏട്ടൻ എന്തിനാ ചിരിച്ച? ഏത് ഉള്ളിയും തക്കാളിയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും. ആദ്യം ഉള്ളി വഴറ്റിയെടുക്കട്ടെ. ഉള്ളി ആടുന്ന് അടുപ്പത്തുനിന്ന് വഴന്ന് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഇതെല്ലാം ക്യാരറ്റെല്ലാം ഇട്ട് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് വന്നേ.
ഒരു പച്ചമണം കുറച്ച് മാറ്റാം. എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും നല്ലോണം വെന്തിട്ടിട്ട് എന്നിട്ടേ പൊടികൾ ഇട്ട് കൊടുക്കാവൂ. ഈ ഉള്ളിയെല്ലാം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് പിന്നെ ബിരിയാണി മസാല ഇത് എല്ലാം കുറച്ച് കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി പൊടികളെല്ലാം ചൂടാക്കിയെടുക്കാം. ഞാൻ ആദ്യം ഇങ്ങനെ മസാല വഴറ്റി വെച്ചതിന് ശേഷം ചെമ്മീൻ നന്നാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ചോറുമായി പിന്നെ ഇങ്ങനെ മസാലയുമായി. ഇനിയിപ്പോൾ ചെമ്മീൻ വേഗം നന്നാക്കിയിട്ട് പൊരിച്ചെടുത്തിട്ട് ഇതിനകത്തേക്കിട്ട് മിക്സ് ചെയ്താൽ മതിയല്ലോ. ഇന്ന് ചെമ്മീൻ കിലോന് 160 ഉറുപ്പ്യേന്. അപ്പോൾ 100 ഉറുപ്പ്യക്ക് ചെമ്മീൻ മേടിച്ച്. ഇത് 100 ഉറുപ്പ്യേൻ്റെ ചെമ്മീനാണ്. 100 ഉറുപ്പ്യക്ക് ഇത്ര ചെമ്മീൻ കിട്ടീന്. എന്നാലും വലുത് തന്നെയാണല്ലോ. നമ്മളിന്ന് രാവിലെ അയല മേടിച്ച ചെറിയ അയലക്കന്നെ 100 ഉറുപ്പ്യക്ക് ഒരു 6 അയല മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ 100 ഉറുപ്പ്യക്ക് ഇങ്ങനെ ചെമ്മീൻ കിട്ടുന്ന ഇപ്പം നല്ലതാണ്. അതുകൊണ്ടാണ് ഇപ്പം ചെമ്മീൻ മേടിക്കുന്നത്.
എന്തിനാ?
ഈ നൂലിങ്ങനെ എല്ലാത്തിനകത്തുനിന്നും എടുത്ത് കളയണം. ഇതാ, അല്ലെങ്കിൽ ചിലവർക്ക് പിടിക്കൂല, വയറ്റുന്ന് പോക്കും അങ്ങനെയെല്ലാം വരും. അപ്പം ഈ നൂല് എല്ലാ ചെമ്മീൻ്റെ എടുത്ത് കളയാം. ചെമ്മീൻ എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ തലയും എല്ലാ തലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ തലയും എല്ലാം ഒന്നിച്ചാണ് കഴുകി ശരിയാക്കി എടുത്തത്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് പൊരിക്കാൻ പാകത്തിനാക്കി എടുത്തിട്ട് ഉപ്പെല്ലാം ചേർത്തിട്ട്.
ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ചെമ്മീൻ ബിരിയാണി വെക്കുമ്പോൾ എപ്പോൾ ചെമ്മീൻ പൊരിച്ചിട്ട് മസാലേനകത്തേക്കിട്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. ചെമ്മീൻ പൊരിക്കാൻ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇട്ടിട്ടേ ഉള്ളൂ, അതുകൊണ്ട് പൊരിഞ്ഞ് വരട്ടെ, കുറച്ച് സമയം പിടിക്കും. പൊരിഞ്ഞ് വരുന്നുണ്ട്. തലയും എല്ലാം ഒരുമിച്ച് തന്നെ പൊരിഞ്ഞോളും. ഇനി എല്ലാം വഴറ്റി വെച്ച മസാല ആ പൊരിച്ചതിനകത്തേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള. സാധാരണ ചിക്കൻ ബിരിയാണീന്റെ മസാല തയ്യാറാക്കുന്ന പോലെ തന്നെയാണ് ചെമ്മീൻ മസാല തയ്യാറാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.